Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പം ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് 8/6/25 കഥ. അപ്പോൾ എന്താ പറയുക, ദാസ് വന്നിട്ട് നമ്മുടെ ശ്രുതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം രൂപ വേണം, അയാൾക്ക് കല്യാണം കഴിക്കണം, പിന്നെ 1 ലക്ഷം രൂപയും വേണം. അതിന് അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്കാണ് നമ്മുടെ സുധി അങ്ങോട്ട് ചെല്ലുന്നത്. സുധിയുടെ കയ്യിൽ തോളത്തൊരു ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫിനോട് കയർത്തോണ്ട് നിൽക്കുകയാണ് സുധി. അപ്പോൾ പറയും, നിങ്ങളെങ്ങനെ എന്തിനാ എന്റെ ഭാര്യയെ കാണാൻ പാടില്ല എന്ന് പറയും, നിങ്ങളാരാണ്, നിങ്ങൾക്ക് ആരതിനുള്ള പെർമിഷൻ തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാവും. അപ്പോൾ സാർ അങ്ങനെ അതല്ല മാഡം, ഒരു കസ്റ്റമറെ നോക്കിയിരിക്കുകയാണ്. അറിയാം, എന്ത് കസ്റ്റമറെ നോക്കിയിരിക്കുന്നത്, എന്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ജോലി തെറിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അപ്പോൾ ദാസിനോട് മറ്റേ നമ്മുടെ മീര ചെന്നിട്ട് പറയും, സുധി വന്ന് നിൽക്കുന്നുണ്ട് പറയും. അപ്പോൾ ദാസിനോട് അവളിങ്ങനെ കേണ അപേക്ഷിക്കുമ്പോൾ പറയും, നിങ്ങളിതിലൊന്ന് പോ, നിങ്ങളിതിലെ പോ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും എന്നറിയാം. അപ്പോൾ പറയും, ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നേരിട്ട് വിവരങ്ങൾ പറഞ്ഞോളാം അറിയാം. അപ്പോൾ പറഞ്ഞു, പ്ലീസ് എന്റെ ജീവിതം നശിപ്പിക്കരുത്, നിങ്ങൾക്ക് ഞാൻ പിന്നെ നിങ്ങളിപ്പോൾ തൽക്കാലം ഈ ഇത് കൂടെ പോകുമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ എന്റെ 1 ലക്ഷം രൂപ പറയും, ഞാനത് തരാം, ഇപ്പം എന്റെ കയ്യിലില്ല, ഞാനത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തരാം, നിങ്ങളിപ്പോൾ പോകുമെന്ന് പറയും. അങ്ങനെ പോവുകയാണ് അയാൾ. ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ കാണാം അയാൾക്ക് സുധി മറ്റേ സ്റ്റാഫിനോട്. അപ്പോൾ പിന്നെ അങ്ങനെ ദാസിനെ ഒഴിവാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാസ് നോക്കുമ്പോൾ ഈ ശ്രുതിയുടെ ഹസ്ബൻഡ് സുധി നിന്നിട്ട് ആ സ്റ്റാഫിനെ ഇങ്ങനെ പൊരിക്കുകയാണ് ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് അയാൾ പറയും, ഞാനങ്ങോട്ട് ചെല്ലും, എന്റെ വൈഫിനെ കാണരുതെന്ന് പറയും, നിങ്ങളാരാ, ഒത്തിരി ചൂടിലാണ് ആൾ നിൽക്കുന്നത്. അപ്പോഴേക്കും ഇയാൾ ദാസ് അപ്പുറത്തു കൂടി പോകും, സുധി നേരെ അകത്തേക്കും ചെല്ലും. സുധി ചെല്ലുമ്പോൾ ശ്രുതി എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും, നീ ഇവിടെ ഉണ്ടായിരുന്നോ, നിനക്ക് എവിടെ കസ്റ്റമേഴ്സൊന്നും ഇല്ലല്ലോ പറയും. അപ്പോൾ മീര പറയും, കസ്റ്റമേഴ്സ് അപ്പുറത്താണ്. അപ്പോൾ സുധി അങ്ങനെ പെട്ടെന്ന് കയറി വരാൻ പാടില്ല, പിന്നെ ഇങ്ങനെ സ്റ്റാഫുകൾക്കത് അല്ല സോറി കസ്റ്റമേഴ്സിന് അത് ഇഷ്ടപ്പെടില്ല അറിയും. അതിന്റെ കസ്റ്റമേഴ്സ് എവിടെ, കസ്റ്റമേഴ്സ് അപ്പുറത്തിരിക്കുന്നുണ്ട്. കാരണം അവിടേക്ക് ആണുങ്ങൾ വരുന്നത് ചില സ്റ്റാഫിന് കസ്റ്റമേഴ്സിന് ഇഷ്ടാവില്ല, അതുകൊണ്ടാണ് സുധിയെ പുറത്ത് നിർത്തിയത് എന്ന് പറയും. അപ്പോൾ സുധി വിളിച്ചിട്ടൊന്ന് വരണ്ടേ, എന്താ പെട്ടെന്ന് ഇങ്ങനെ കയറി വരുന്നതെന്നൊക്കെ ചോദിക്കും മീര. അപ്പോൾ പറയും, നീ അവിടെ നിൽക്ക്, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ സുധി ഇന്റർവ്യൂവിന് പോയില്ലേ? പോയി, എനിക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു ജോലി ഉണ്ടല്ലോ, ആ ജോലിക്ക് പിന്നെ എനിക്ക് പോകണം, അതിന് പിന്നെ 14 ലക്ഷം രൂപ വേണം, അതിന്റെ ഇത് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അവരെന്നെ വിളിച്ചിരുന്നു, ട്രാവലിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു, 14 ലക്ഷം വേഗം കെട്ടി വെക്കണം എന്ന് പറഞ്ഞിട്ട്. സുധി നീ നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട്, ശ്രുതി നീ നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് ആ 14 ലക്ഷം രൂപ ഒന്ന് ശരിയാക്കി താ പറയും. അപ്പോൾ എന്താ സുധി നീ പറയുന്നത്, എന്റെ അച്ഛൻ ജയിലിലല്ലേ എന്ന് പറയും. എന്നാൽ എളേച്ചനോട് പറയണേ, എളേച്ചൻ എവിടെ, എളേച്ചന്റെ പ്രശ്നം അറിയില്ലേ എന്ന് പറയും. എന്നാൽ ആരുടെന്നെങ്കിലും വാങ്ങിയിട്ട് പിന്നെ എനിക്കൊരു 14 ലക്ഷം രൂപ താ എന്ന് പറയും. അപ്പോൾ പറയും, നീ എവിടുന്ന് എന്റെ കയ്യിൽ കാശ്, എന്റെ കയ്യിൽ കാശില്ല, ഇത് എല്ലാവർക്കും കാശ് കാശ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ എടുത്തു തരാം, ഞാനെന്താ പണം കായ്ക്കുന്നമാരാണോ എല്ലാവരും എന്നോട് ഇങ്ങനെ കാശ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ എവിടുന്നാ തരുന്നത് വെച്ചിട്ട് ശ്രുതി അല്ലെങ്കിലോ ദാസിനോടുള്ള ആ ദേഷ്യമാണ്, എല്ലാം അങ്ങോട്ട് ചൂടാവും ശ്രുതിയോട്ട്. ശ്രുതി ആകെ ആകെ അന്തം വിട്ടിക്കും. അപ്പോൾ പറയും, നീ എന്തിനാ അതിന് ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ദേഷ്യപ്പെടാതെ എവിടുന്നാ ഞാൻ ഈ കാശ് എടുത്ത് തരുന്നത്, എന്റെ സിറ്റുവേഷൻ ശരിക്കും ശ്രുതിക്ക് അറിയുന്നതല്ലേ, പിന്നെ ഞാൻ എവിടേക്കാണ് പോവുക, 10-14 ലക്ഷം രൂപ വേണം, പൈസ വേണം പൈസ വേണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ എവിടുന്ന് എടുത്ത് തരാനാണ് ചോദിക്കുക. അപ്പോൾ പറയും, എന്റെ കയ്യിൽ ഒരു രക്ഷയില്ല അറിയാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ എന്റെ അടുത്താണ് കാശ് ചോദിക്കണത് അറിയാം. ആ നിന്റെ അടുത്ത് ആരൊക്കെ കാശ് ചോദിച്ചു എന്ന് ചോദിക്കും എടുത്ത വഴിക്ക് ശ്രുതി. അപ്പോൾ നിന്റെ അടുത്ത് ആരെത്ര കൂടുതൽ കാശ് നിന്നോട് ചോദിച്ചു ചോദിക്കുമ്പോൾ മീര രക്ഷപ്പെടുത്തും. അപ്പോൾ മീര പറയും, എല്ലാവരും അവളുടെ അടുത്തു നിന്നാണ് കാശ് കടം ചോദിക്കുന്നത് അതാണെന്ന് പറയും. അപ്പോൾ പറയും, നീ നല്ല ദേഷ്യത്തിലാണ് പിന്നെ ശ്രുതി, നമുക്ക് പിന്നെ സംസാരിക്കാൻ പറയും. അതിൽ പറയും, നീ ഒരു കാര്യം ചെയ്ത് ശ്രുതി, നീ നിന്റെ അമ്മയോട് പോയി ചോദിക്കറിയാം, അമ്മടുത്ത് എവിടുന്നാ ശ്രുതി കാശ് തരാൻ എന്നറിയാം. അപ്പോൾ അമ്മയുടെ അടുത്ത് അമ്മയുടെ വീടുണ്ടല്ലോ, അതിന്നല്ലേ സച്ചിക്ക് വണ്ടി വാങ്ങിച്ചൊക്കെ കൊടുത്തത്, അമ്മയോട് ആ വീടിന്റെ മുകളിൽ ലോൺ എടുത്ത് തരാൻ പറ എന്നറിയും. അപ്പം അങ്ങനെ നോക്കും. അപ്പോൾ കാരണം ശ്രുതി അത് അങ്ങനെ ഒരു പുതിയ അറിവ് പോലെ നോക്കുക, പറയും ശരിയാണല്ലോ, നീ ദേഷ്യത്തിൽ പറഞ്ഞതാണെങ്കിലും സംഭവം ശരിയാണ്, അമ്മോട് ചോദിച്ചാൽ അമ്മ എന്നെ സഹായിക്കും, അത് നല്ലൊരു ഐഡിയ ആണെന്ന് പറയും. അപ്പോൾ അല്ലെങ്കിൽ എന്തിനാ പോണത്, ഇവിടുത്തെ എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ, അതാ പറഞ്ഞത് ജോലിക്ക് പോകണം, ജോലിക്ക് പോയി 10 പൈസ സമ്പാദിക്കാൻ പറഞ്ഞത് അതിട്ട് ശ്രുതി ചെയ്യൂല. ഇതിപ്പോൾ ഈ പെട്ടെന്ന് ഈ 14 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ എവിടുന്ന് എടുത്ത് തരണേ, എന്റെ അടുത്ത് എവിടുന്ന് എന്നൊക്കെ ചോദിച്ചിട്ട് ആദ്യം ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അവർ ഇവിടെ വല്ല ജോലിക്ക് ആദ്യം പോകുമെന്ന് പറയും. എനിക്കിവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ, അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ പോയി കഴിഞ്ഞാൽ പണക്കാരനാവാന്ന് പറഞ്ഞിട്ടാണ് ഈ പോണത്. ഈ ഭൂലോകമടിയൻ ഇങ്ങനെയുള്ള ആളപ്പല്ലേ കാനഡയിൽ പോയി ജോലി എടുക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ അവളൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മയുടെ അടുത്ത് പോയിട്ട് ആ പൈസ ചോദിച്ചാൽ, അതായത് വീടിന്റെ മുകളിൽ ആധാരം വെച്ചിട്ടുള്ള പൈസ ചോദിച്ചാൽ അമ്മ 14 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞിട്ട് സുധീനെ ഇളക്കി വിടുകയാണ് ശ്രുതി. അത് കഴിഞ്ഞപ്പോഴേക്കും സുധി ചെല്ലുക, സുധി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് രവി അവിടെ കാത്തു നിന്ന്, രവി ഇങ്ങനെ ഉമർത്ത് സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ ഇത്ര നേരം എവിടെയായിരുന്നടാ, വീണ്ടും നിന്റെ പഴയ സ്വഭാവം നീ തുടങ്ങിയോ, പാർക്കിൽ പോയി കടന്നുറങ്ങിയോ നോക്കുമ്പോൾ, അല്ലച്ഛാ, ഞാൻ ആ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയതാണ് പറയും. അപ്പോൾ എന്ത് ജോലിയുടെ അറിയാം അച്ഛാ, അത് ആ കാനഡയിൽ പോകാനുള്ള ആ ഇതിന്റെ പിന്നെയും അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ 14 ലക്ഷം രൂപ ഉടനെ കെട്ടി വെക്കണമെന്നാണ് പറഞ്ഞത്, എന്നാൽ എനിക്ക് പെട്ടെന്ന് പോവാം എന്ന് പറയും. അതിന് 14 ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യാനറിയും, അതൊക്കെ ഉണ്ടെന്നിട്ട് അകത്ത് പറയും, എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക് അറിയുമ്പോഴൊന്നും അതൊന്നും മൈൻഡ് ചെയ്യണില്ല, അമ്മയെ അമ്മയെ വിളിച്ചിട്ട് അകത്തേക്ക് കയറിച്ചല്ലേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയും കൂടി മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ പറയും, അമ്മേ പിന്നെ അമ്മ എവിടെ നിൽക്കുമ്പോൾ എന്താടാന്ന് വെച്ചിട്ട് പത്മ കൊണ്ട് സോറി ചന്ദ്ര അങ്ങോട്ട് <clears throat> വരികയാണ്.
വരുമ്പോൾ അമ്മേ നീ ഇതെവിടെ പോയതറിയുമ്പോൾ ഞാൻ ആ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയതാണ് അമ്മേ. അവിടെ പോയി നോക്കുമ്പോൾ പിന്നെ 14 ലക്ഷം ഉടനെ കെട്ടി വെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ സാധാരണത്തെ പോലെ തന്നെ അപ്പോൾ പറയും 14 ലക്ഷം രൂപയ്ക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയാം. അപ്പോൾ നമ്മുടെ സച്ചിയല്ലേ, സച്ചി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിട്ടിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറയും അല്ലമ്മ അല്ലാണ്ട് നീ ഇവിടെ തന്നെ വല്ല ജോലി നോക്ക് എന്നറിയുന്നുണ്ട് രവി. അപ്പോൾ പറയും അച്ഛാ എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ എത്രയെന്ന് അറിയുമോ, അത് കാരണമാണ് എനിക്ക് ഇവിടെ ശരിക്കും വേറെ ജോലി കിട്ടാത്തത്. ഇപ്പോൾ കാനഡയിൽ പറഞ്ഞ ജോലി എൻ്റെ ക്വാളിഫിക്കേഷന് ചേർന്ന ജോലിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഇന്ന് പോയ ഇൻ്റർവ്യൂവിന് ഞാൻ ഓവർ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഒഴിവാക്കിയത് അറിയും. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുന്ന 2 ഡിഗ്രി കുറച്ച് പറയും. അതെങ്ങനെയാ അച്ഛാ പറയുന്നത്, 2 ഡിഗ്രി കുറച്ച് പറയുന്നത് അതെങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ അച്ഛാ, എനിക്ക് നല്ലൊരു ജോലി ഇപ്പോഴാണല്ലേ ശരിയായത്. പിന്നെ കാനഡയിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ കാശ് കടം വീട്ടാനൊക്കെ ശ്രമിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. അതിന് പൈസ വേണ്ടേ. അപ്പോൾ നമ്മളെ പിന്നെ ഇവൻ സച്ചി പറയും 50 ലക്ഷം എടുത്തുകൊണ്ട് പോയിട്ട് എന്നൊരു 100 രൂപ പോലും നീ ഇവിടെ കൊടുന്നു കൊടുത്തിട്ടില്ല. അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതല്ലേ നീ ആ പൈസ എങ്ങനെയെങ്കിലും എത്തിക്കാറുണ്ട്, എന്നിട്ട് നീ എത്തിച്ചോ ഇതുവരെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ സച്ചി പറയും പിന്നെ ആദ്യം ഇവിടെ വല്ല ജോലി, ഇവിടെ തന്നെ ഒരു ജോലി നീ ചെയ്യുന്നില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ നീ കാനഡയിൽ പോയിട്ട് ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറയും. നീ ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയട്ടെ അറിയാം, നീ പറ കാര്യങ്ങൾ എന്നറിയും. അപ്പോഴേക്കും രേവതീനെ ഉണ്ടല്ലോ. അപ്പോൾ മറ്റേ എന്താണ് ഇത് ചന്ദ്ര എടുത്തിടുന്നുണ്ട്. അപ്പോൾ പറയും നിങ്ങൾ രണ്ടാളും കാരണം ഇപ്പോൾ ശ്രീകാന്തും വർഷം ഇങ്ങോട്ട് വരുന്നില്ല, അപ്പോൾ അത് നീ കാരണമാണ്. അപ്പോൾ ഇവള് രേവതി ചോദിക്കും എന്തിനാണ് ഇത് തൊട്ടതിന് പിടിച്ചതിന് എന്നെ വഴക്ക് പറയുന്നത്, ഞാനെന്ത് ചെയ്തു, അദ്ദേഹത്തിന് അടിയിട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പാണ്. അപ്പം ആ സച്ചേട്ടൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് അയാളെ കയ്യും കാലും അടിച്ചോടിച്ചിട്ടുണ്ടതാണ്, അതൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും ആഹാ നീ കയ്യും കാലും ഒടിക്കാൻ നിൽക്കായിരുന്നോ നീ എന്താന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയുടെ മെക്കിട്ട് കയറും. അപ്പോൾ പറയും ഒന്ന് നിർത്ത് എന്നറിയും സച്ചി, സുധി, ഞാനൊരു കാര്യം പറയാൻ വന്നിട്ട് എൻ്റെ കാര്യം പറയാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആ എന്നാൽ നീ പറയടാന്ന് പറയും. അപ്പോൾ പറയും അമ്മേ 14 ലക്ഷം രൂപ വേണം അമ്മേ, എനിക്ക് എവിടുന്നും കിട്ടില്ല, ഞാൻ കുറേ പേരോട് ചോദിച്ചു, എനിക്ക് എവിടുന്നും കിട്ടില്ല, ഇപ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും എനിക്ക് എങ്ങനെ 14 ലക്ഷം രൂപ തരിക എന്ന് പറഞ്ഞു പറയും. അപ്പോൾ സച്ചി പറഞ്ഞ സത്യമല്ലേ ഇത്, ഇവിടെ നാട്ടിലൊരു ജോലി ഉണ്ടെങ്കിൽ അതല്ലേ ഒരു അന്തസ്സ് പറയും. അപ്പോൾ പോകണം പോകണം തന്നെ പറയും. അപ്പോൾ ചന്ദ്ര ചോദിക്കും നീ അപ്പോൾ എന്നെ വിട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചത് അറിയുക. അമ്മ അതിനെന്താ അമ്മേ, ഞാൻ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് വരില്ലേ പിന്നെന്താ എന്ന് പറയും. നിനക്ക് 14 ലക്ഷം രൂപയ്ക്ക് അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യണം, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയും. അപ്പോൾ ഞാനെങ്ങനെ നിന്നെ സഹായിക്കുക? അപ്പോൾ ഈ സച്ചി പറയാ എന്നറിയും. അപ്പോൾ പറയും, അതല്ല അമ്മേ, പിന്നെ എനിക്ക് അമ്മ ഇപ്പോൾ സച്ചിക്ക് അന്ന് അച്ഛൻ കാറ് വാങ്ങിക്കാതെന്നല്ലേ ലോൺ എടുത്ത് കൊടുത്തത്, അപ്പോൾ അതിന്റെ മുകളിൽ എനിക്കൊരു 14 ലക്ഷം രൂപ വാങ്ങിച്ച് താ അമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ അതിന്റെ മുകളിൽ കാരണം ഈ വീടിന് നല്ലോണം നല്ല പൈസ കിട്ടും, വിൽക്കുകയാണെങ്കിൽ തന്നെ നല്ല ഒരുപാട് പൈസ കിട്ടും. ഇതിന് മുകളിൽ ലോണാണെങ്കിലും ഒരുപാട് പൈസ കിട്ടും. അന്നൊരു 14 ലക്ഷം രൂപയല്ലേ ഉള്ളൂ അമ്മേ വന്ന് വരുന്നുള്ളൂ. അത് ഞാൻ പോയ ഉടനെ ജോലി കയറി എനിക്ക് നല്ല സാലറിയാണ് കാനഡയിൽ. അപ്പോൾ ഞാൻ കയറി ഉടനെ ഞാനത് എങ്ങനെയെങ്കിലും ഞാൻ വീട്ടിക്കോളാം എന്നൊക്കെ പറയും. ആ 50 ലക്ഷം കൊടുത്തു കൊടുക്കാത്തനല്ലേ ഇപ്പോൾ ഈ കാനഡയിൽ പോയി കഴിഞ്ഞാൽ നീ അവിടെ സെറ്റിലാക്കും, നീ ഇങ്ങോട്ട് വരില്ല, നീയല്ലേ ഇപ്പോൾ ഈ പൈസ തിരിച്ചു തരുന്നത് അറിയും. അപ്പോൾ പറയും, നീ മിണ്ടാതിരിക്കടാ, ഞാൻ എന്റെ കാര്യങ്ങൾ പറയുമ്പോൾ നീ എന്തിനാ എന്റെ ഇടയിൽ കയറി സംസാരിക്കണത് അറിയാണ് സുധി സച്ചിയോട്. ആ ആ എന്നറിയും. അപ്പോൾ പറയും, നീ അമ്മ എന്തെങ്കിലും ചെയ്ത് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തമ്മേ, പിന്നെ വേറെ എവിടുന്ന് ഒന്നും കിട്ടാൻ നിവർത്തിയില്ല. വളരെ ദയനീയമായിട്ടാണ് സുധി പറയുന്നത്. അപ്പോൾ അമ്മ വിചാരിച്ചാൽ നടക്കും അമ്മേ, അമ്മ ഒന്ന് സഹായിക്കമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഒരു രക്ഷയില്ല ഞാൻ. അപ്പോൾ രവി ആകെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ രവി പറയും, എടാ അത് സച്ചിക്ക് അതിന്നല്ലേ പൈസ എടുത്ത് കൊടുത്തത് പറയും, കാറ് മേടിക്കേണ്ടതിന് സച്ചിക്ക് അതിന്നല്ലേ പൈസ എടുത്ത് കൊടുത്തത് പറയുമ്പോൾ പറയും, അച്ഛാ അതിന് പൈസ ഒരുപാട് കിട്ടും, നമ്മളെ വീടിന്റെ മുകളിൽ ലോണായിട്ട് തന്നെ ഒരുപാട് കിട്ടും, കാരണം അത്രയും മൂല്യമുണ്ട് നമ്മുടെ ഈ വീടിന്. അപ്പോൾ അതിന് 14 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല, അത് ഞാൻ പോയ ഉടനെ ജോലി കയറി കഴിഞ്ഞാൽ എനിക്ക് നല്ല സാലറി അല്ലേ, ഞാനത് തിരിച്ചടയ്ക്കാം എന്നറിയും. അപ്പോൾ പറയും, തിരിച്ചടച്ചേനെ അറിയും സച്ചി. അപ്പോൾ പറയും, എവിടുന്നാ ഞാൻ ഈ 14 ലക്ഷം ഇനിയോ ഈ വീടിന്നോ എന്നിട്ട് അതങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെ ശ്രുതി അങ്ങോട്ട് വരും. ശ്രുതി വന്നിട്ട് എന്താ ഇവിടെ എല്ലാവരും കൂടെ ഭയങ്കര ചർച്ചയിലല്ലേ, അവളാണ് ഇവനെ സ്ക്രൂ കൊടുത്ത് വിടണത്, അപ്പോൾ ഭയങ്കര ചർച്ചയിലാണല്ലോ എന്ന് പറയും. അപ്പോൾ ചർച്ചയിലെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത്, അമ്മേ ശ്രുതി പറഞ്ഞിട്ടാണ് അമ്മേ ഞാൻ ഈ പൈസ ചോദിച്ചതെന്ന് എടുത്ത വഴിക്ക് ചന്ദ്രയോട് പറയുക. അതിൽ ചന്ദ്രയുടെ ഭാവം അങ്ങോട്ട് മാറുകയാണ്. ചന്ദ്ര അറിയും. അപ്പോൾ കാരണം ഇതുവരെ പിന്നെ എന്താണ് ശ്രുതിയുടെ അച്ഛൻ മല മറിക്കുന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ജയിലിലുമായി. ഇനി അവിടുത്തെ ആ വഴിക്കൊരു 10 പൈസ ശ്രുതിയുടെ കയ്യിൽ നിന്ന് കിട്ടില്ല. അച്ഛൻ കൊടുക്കണു അച്ഛൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ട്. ഇനിയിപ്പോൾ ആ വഴിക്ക് ഒരു രൂപ പോലും അവരുടെ കയ്യിൽ വരില്ല. അപ്പോൾ ഈ അതിന്റെ കൂടെയാണ് ശ്രുതി പറഞ്ഞിട്ടാണ് ഞാൻ അമ്മോട് ചോദിച്ചതെന്ന് പറഞ്ഞതും ശ്രുതി ആകെ അയ്യേന്നായിപ്പോയി. അടി കൊണ്ട പോലെ ശ്രുതി നിൽക്കുക. ചന്ദ്രയുടെ ഭാവമൊക്കെ കൂടെ മാറും. അതിൽ ചന്ദ്ര അങ്ങനെ നോക്കുക. അപ്പോൾ പറയും, അമ്മേ എന്തായാലും അമ്മേ എന്നെ ഒന്ന് സഹായിക്കാം അമ്മേ, ഇപ്പോൾ ശ്രുതിക്ക് പിന്നെ ഒരു രക്ഷയില്ല, അല്ലാണ്ട് എനിക്ക് വേറെ ആരോടും ഞാൻ ചോദിക്കാം അമ്മ, അല്ലാണ്ട് വേറെ ആരും എന്നെ സഹായിക്കാനുള്ളത് പറയും. അതിൽ ചന്ദ്രയുടെ കൈ പിടിച്ചങ്ങനെ ദയനീയമായിട്ടാണ് നിന്ന് ചോദിക്കുന്നത്. അതിൽ ചന്ദ്ര കൈ അങ്ങോട്ട് കുടഞ്ഞെറിയുകയാണ്. കുടഞ്ഞെറിഞ്ഞിട്ട് മാറി നിൽക്കടാ പറയും.
നിനക്ക് ഞാൻ ഈ വീട് വെച്ചിട്ട് ഇനിയും 14 ലക്ഷം രൂപ തരണല്ലേ, എന്നിട്ട് വേണം എനിക്ക് ആകപ്പാടുള്ള ഒരു സ്വത്താണിത്, എൻ്റെ അച്ഛൻ വാങ്ങി തന്ന സ്വത്ത്, ഇത് ഞാൻ നിനക്ക് തന്ന ഞങ്ങൾ എവിടെ പോയി കിടക്കും, പ്ലാറ്റ്ഫോമിലോ? നീ നിൻ്റെ പാട് നോക്കി നീ അങ്ങോട്ട് പോകും, അവസാനം ഞങ്ങൾ വല്ല പ്ലാറ്റ്ഫോമിലും കിടക്കേണ്ടി വരും, നടക്കില്ല. ഇനി നീ ഒരു ഉറുപ്പ്യ പോലും ഞാൻ നിനക്ക് തരില്ല, നീ നിൻ്റെ പണി എന്താ വെച്ചാൽ നോക്കുക പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് നിന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. അപ്പം അതുവരെ സുധീനെങ്ങനെ അയ്യോ കണ്ണേ പൊന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓമനിച്ച് കൊണ്ട് നടക്കണ ചന്ദ്രയുടെ ഭാവം മാറുന്നുണ്ട്. അപ്പോൾ പറയും, നീ അവളടുത്ത് വാങ്ങിക്കൊടുക്ക്, അവളെ അച്ഛനോട് തരാൻ പറയാം 14 ലക്ഷം, അല്ലാണ്ട് ഞാൻ എവിടുന്ന് എടുത്ത് തരാനാന്ന് പറയുമ്പോൾ പറയും, അമ്മേ അച്ഛൻ ജയിലിലല്ലേ അമ്മേ. അപ്പോൾ പറയും, ജയിലിൽ നിന്ന് ഇറങ്ങില്ലേ, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വാങ്ങി കൊടുക്ക് 14 ലക്ഷം എന്നറിയും. അപ്പം പിന്നെയും ഇത് അമ്പ് തിരിച്ച് ശ്രുതിയുടെ നേർക്കാണ്. അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 പൈസ കിട്ടില്ല, നീ അത് വിചാരിക്കും വേണ്ട, നിനക്ക് ഇനി അങ്ങനെ 14 ലക്ഷം ഉണ്ടാക്കും, നീ ഇവിടെ ജോലി ചെയ്യും, നീ എന്തിനാ കാനഡയിൽ പോണത്, കാനഡയിൽ പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഇവിടെ ജോലി ചെയ്തിട്ട് ഇവിടുന്ന് നീ സമ്പാദിച്ചിട്ട് പോകാൻ നോക്കുക, അതാ വേണ്ടത്. അല്ലാണ്ട് ഏത് നേരവും അമ്മ അത് അമ്മ ഇതെന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ വരണ്ട, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നിങ്ങനെ തീർത്ത് പറയാണ് ചന്ദ്ര. അപ്പോൾ പറയും, പിന്നെ അമ്മ എന്താ അമ്മ എങ്ങനെ പറയണ ചോദിക്കും. അല്ലാണ്ട് പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? അപ്പോൾ പറയും, ഇത്രയും കാലം ഞാൻ നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, ഇനി എൻ്റെ കയ്യിൽ നീ പ്രതീക്ഷിക്കുകയേ ചെയ്യണ്ട, അത് നീ വിചാരിക്കും വേണ്ട ഇറങ്ങി. അപ്പോൾ നമ്മളുടെ പിന്നെ സച്ചി പറയും, അതാണ് ശരി, ഇപ്പോഴാണ് അമ്മ അമ്മയായത് എന്നറിയും നമ്മളെ സച്ചി. അപ്പോൾ പിന്നെ രവിയും പറയും, നീ ഇപ്പോഴാണ് ശരിയായത്, കാരണം ഇതുവരെ നീയാണ് അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരുന്നത്, നീ ഇത് മുന്നേ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ജോലി ചെയ്ത് 10 പൈസ സമ്പാദിക്കുമായിരുന്നു, അത് ചെയ്തില്ല. മാത്രമല്ല എല്ലാത്തിനും നീ അവനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് അവൻ ഇത്രയും വഷളായത് ചന്ദ്രേ, നീ ഒരൊറ്റ ഒരുത്തനാണ് ഇവനെ ഇങ്ങനെ വഷളാക്കിയത് എന്നിങ്ങനെ രവി പറയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് കുറേയൊക്കെ തെറ്റ് മനസ്സിലാവുന്നുണ്ട്, ഇനിയിപ്പോൾ നാളെ എന്താവും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഇത് ഞാൻ തരില്ല, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങി തന്നതാണ് ഈ വീട്, ഈ വീട് ഞാൻ ആർക്കും തരില്ല, ഇവിടെ എൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ട്, ഇത് ഈ വീട് വിട്ട് ഞാൻ പോവില്ല എവിടേക്കെന്ന് പറയും. അപ്പം നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നു, അച്ചച്ചാ അച്ചച്ചാ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ രവി ചീത്തറ മിണ്ടാണ്ടിരിക്കടാ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്. ആത്മാവുണ്ട് അച്ഛൻ്റെ ആത്മാവുണ്ട് അറിയുമ്പോൾ അവൻ അച്ചച്ചാ അച്ചച്ചാ വിളിച്ചുകൊണ്ട് നടക്കണം കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ശ്രുതി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. അപ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്ത് അമ്മയൊന്ന് സഹായിക്കുക അറിയുമ്പോൾ പറ്റില്ല എന്നല്ലേ പറഞ്ഞത് അറിയും. നീ സഹായിക്കുക, നിൻ്റെ അച്ഛനോട് പറഞ്ഞു, നിൻ്റെ ഇളയച്ഛനോടൊക്കെ പറഞ്ഞു നീ സഹായിക്കുക, അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ കിട്ടില്ല, ഇനി ഒരു 100 രൂപ പോലും നിനക്ക് ഞാൻ തരില്ല, നീ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും നീ പ്രതീക്ഷിക്കുകയേ വേണ്ട അറിയും. അപ്പോൾ നമ്മുടെ സച്ചി അറിയും, അച്ഛമ്മ പറയും, പിന്നെ പെരപ്പുറത്ത് കയറുന്ന കോഴിയെ പിടിക്കാൻ അറിയാത്തവനെങ്ങനെ വൈകുണ്ഠത്ത് പോയി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ കണ്ടോ അമ്മേ എന്നെ അമ്മ കളിയാക്കുന്നത് അറിയും. അപ്പോൾ സുധി അമ്മോട് അപ്പോൾ പറയാം, കണ്ടോ അമ്മേ സച്ചി എന്നെ കളിയാക്കുന്നത് അറിയാം. ആ നിനക്ക് മനസ്സിലായല്ലോ, കളിയാക്കാതെ നിനക്ക് മനസ്സിലായി, നന്നായി പോയി, അങ്ങനെ തന്നെ. അപ്പോൾ നീ ഇവിടെ നിന്ന് ജോലി ചെയ്ത് 10 പൈസ സമ്പാദിച്ച് കാണിച്ചു കൊടുക്കുക, അതാ ചെയ്യേണ്ടത്. അല്ലാണ്ട് നീ ഇത് എല്ലാവരോടും പിന്നിൽ പോയിട്ട് കാശ് തരുമോ കാശ് തരുമോ ചോദിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ചന്ദ്ര അങ്ങോട്ട് അങ്ങോട്ട് ഇളകി മറിയാണ്. അതിൽ സുധി ആകെ അടപടലം അടി അലിഞ്ഞ് നിൽക്കുകയാണ്. കാരണം ഒരു രക്ഷയില്ല. ചന്ദ്രൻ എങ്ങനെ ചെയ്യുന്നു അവനും പ്രതീക്ഷയില്ല. കാരണം ചന്ദ്രൻ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ സംഘടിപ്പിച്ച് കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുമില്ല. കാരണം ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചതൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ 14 ലക്ഷം ചോദിച്ചുകൊണ്ട് ഇവൻ്റെ വരവ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആകപ്പാട്ട കടന്നിങ്ങനെ മെഴുകി ഇതാവുകയാണ് ചന്ദ്രൻ. സുധിയാണെങ്കിൽ അന്തം വിട്ട് പോയി. ആകപ്പാടെ 14 ലക്ഷം അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ള ഒരു ഇതിൽ നിൽക്കുമായിരുന്നു പിടിവള്ളി, അതും പോയി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത് കേട്ടോ. അതുകൊണ്ട് ചെമ്പനീർ പൂവ് സീരിയൽ ആരും മിസ് ചെയ്യേണ്ട. കാരണം എന്തായാലും നല്ല ടോപ്പായിട്ട് കയറി പോകുന്നുണ്ട്, നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഇനി ശ്രീകാന്തും വർഷയും കൂടി ഒന്ന് ഇങ്ങോട്ട് ചന്ദ്രോദയത്തേക്ക് വരണം. അപ്പോൾ അതാണ് അടുത്തത്. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട നമ്മളുടെ ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് കുറേയൊക്കെ ശരിയാവുണ്ടോയെന്ന് എനിക്കറിയില്ല, കുറേ മിസ്റ്റേക്കുകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തിയാൽ ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിവസം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, thank you. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.